pretty green ന്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും ക്ലിയറൻസ് സെയിൽ തന്നെയാണ് ഇന്നും നമ്മൾ ചെയ്യുന്നത്. കുറച്ച് കലാത്തിയാസും സിങ്കോണി അങ്ങനെ കുറച്ച് പ്ലാന്റ്സിന്റെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. 150 രൂപ മാത്രം വിലയുള്ള കോംബോ ആണ് കേട്ടോ. ഇതെല്ലാ പ്ലാന്റ്സിനും 150 രൂപയ്ക്കുള്ള കോംബോ സെറ്റ് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിലുള്ളത്. തുടക്കത്തിലേ അത് തന്നെ പറയാം, നമ്മൾ കോംബോ ആയിട്ട് മാത്രമാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. വീഡിയോയിലുള്ളത് പോലെ തന്നെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്, കുഞ്ഞു പ്ലാന്റ്സ് ആണ് കേട്ടോ. ക്ലിയറൻസ് സെയിലാണ്, അത് ആദ്യം മനസ്സിലാക്കി എല്ലാവരും. കുഞ്ഞു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഈ മൂന്ന് കലാത്തിയ കണ്ടില്ലേ, ഇതാണ് മൂന്ന് കലാത്തിയ. ഈ മൂന്ന് കലാത്തിയയുടെയും റേറ്റ് വരുന്നത് മൂന്നെണ്ണത്തിന്റെയും കോംബോക്ക് റേറ്റ് വരുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. 150 രൂപ മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഈ ക്ലിയറൻസ് സെയിലിൽ. ഫുൾ പ്ലാന്റ്സിന് 150 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കാണിച്ചു തരാം. അടുത്ത പ്ലാന്റ്സ് ഇതാ രണ്ട് പീസ് ലില്ലിയാണ്. ഒന്ന് വെരിഗേറ്റഡും സാധാ നോർമലാണ്. പിന്നെ രണ്ട് ബിഗോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന്റെ ഈ നാല് പ്ലാന്റ്സിനും കൂടിയിട്ട് 150 രൂപയ്ക്കാണ് നമ്മൾ ഈ കോംബോയും തന്നെ കേട്ടോ. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ നാല് പ്ലാന്റും കൂടിയിട്ട് 150 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ ഈ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ നാല് പ്ലാന്റ്സിന്റെ റേറ്റാണ് പറയണത്. 150 രൂപയാണ് കേട്ടോ. പ്ലാന്റ് ഏതൊക്കെയാണ്? രണ്ട് പെപ്രോമിയ പ്ലാന്റ്സ് ഉണ്ട്, ഒരു മണി പ്ലാന്റ്, ഒരു സിങ്കോണിയം. ഈ നാല് പ്ലാന്റ്സിനും കൂടിയിട്ട് 150 രൂപയുടെ കോംബോ ആണ് കേട്ടോ. നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാൻ തന്നെ കാരണം തന്നെ നിങ്ങളോട് പറഞ്ഞതാണ്, നമ്മൾ പ്ലേസ് ക്ലിയറിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ റേറ്റിൽ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ നോക്കിയിരിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇത് നല്ലൊരു ഇതായിരിക്കും കേട്ടോ. നോക്കിയിട്ട് വാങ്ങിക്കുക എല്ലാവരും. പ്ലാന്റ്സൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കി വാങ്ങിക്കുക. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. 150 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ നാല് പ്ലാന്റിന്റെ വീഡിയോ ആണ്. രണ്ട് സിങ്കോണിയം, ഒരു മണി പ്ലാന്റ്, ഒരു പെപ്രോമിയ. 150 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് ഈ കോംബോ സെറ്റിന് വരുന്നത്. അടുത്ത ഇതാ രണ്ട് യൂജീനിയ, ഒരു ചൈന ഡോൾ കേട്ടോ. 150 രൂപയാണ് ഈ സെറ്റിന് വരുന്നത് കേട്ടോ. 150 രൂപയാണ് ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് വരുന്നത്. ഇതാ ഈ നാല് പ്ലാന്റാണ് കേട്ടോ. ഇതാ ഈ നാല് പ്ലാന്റിന്റെ കോംബോ ആണ്. മൂന്ന് കലാത്തിയും ഒരു അഗ്ലോണിമയാണ് കേട്ടോ വരുന്നത്. ഇതാണ് മൂന്ന് കലാത്തിയ, ഇതാണ് കേട്ടോ സൈസ്. 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഈ നാല് പ്ലാന്റ്സ് ആണ് കേട്ടോ. രണ്ട് സിങ്കോണിയം, ഇതാ ഒരു സിങ്കോണിയം പിങ്ക്, പിന്നെ ഈ ഗ്രീനിൽ വരുന്ന സിങ്കോണിയം, പിന്നെ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, അഗ്ലോണിമ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമന്റെ ചെറിയ പ്ലാന്റാണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടിയിട്ട് 150 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ ഈ മൂന്ന് കലാത്തിയ, ഇതാ ഈ മൂന്ന് പ്ലാന്റ് കേട്ടോ. രണ്ട് കലാത്തിയും ഒരു സിങ്കോണിയാണ്. സിങ്കോണിയം പിങ്കാണ്. പിന്നെ ജംഗിൾ വെൽവെറ്റിന്റെ ഒരു ചെറിയ തൈയാണ്. പിന്നെ ഈ കലാത്തിയയുടെ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റാണ്. 150 രൂപയാണ് കേട്ടോ.
അടുത്തതാ ഈ മൂന്ന് പ്ലാന്റാണ്. ഒരു പീസ് ലില്ലി വെരിഗേറ്റഡ്, രണ്ട് കലാത്തിയ, ഇതാണ് ഒരു കലാത്തിയുടെ പ്ലാന്റ് കേട്ടോ. പിന്നെ ഇതാ ജംഗിൾ വെൽവെറ്റിന്റെ ഒരു ചെറുത്. അങ്ങനെ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടിയിട്ട് 150 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാ ഈ മൂന്ന് പ്ലാന്റാണ്. രണ്ട് ബിഗോണിയ, ഈ ഒരു കലാത്തിയ കേട്ടോ. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടിയിട്ട് 150 രൂപയുടെ കോമ്പോ ആണ്. ഈ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സും 150 രൂപയുടെ കോമ്പോ ആണ് കേട്ടോ. അടുത്ത ഇതാ ഈ മൂന്ന് പ്ലാന്റിന്റെ കോംബോയാണ്. രണ്ട് കലാത്തിയും ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ്സുമാണ്. 150 രൂപയാണ് കേട്ടോ സൈറ്റ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ നന്നായിട്ട് കാക്കയുടെ ശല്യം ഉണ്ടാവുമെന്ന് അറിയാം. ഞാൻ എന്ന് വീഡിയോ എടുക്കുന്നതും വൈകുന്നേരത്തായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വീട് പുഴയുടെ സൈഡായതുകൊണ്ട് തന്നെ നല്ല കാക്കയുണ്ട്, അതിന്റെ ശല്യമാണ് കേട്ടോ. സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത ഇതാ ഈ മൂന്ന് പ്ലാന്റിന്റെ കോംബോ ആണ്. ഇതിന്റെ ഒരു 2-3 സെറ്റ് ഉണ്ടാവും കേട്ടോ. ഈ പ്ലാന്റ്സിന്റെ മാത്രം ഒരു രണ്ടോ മൂന്നോ സെറ്റ് ഉണ്ടാവും. ഇതാ ഈ ഒരു പ്ലാന്റും പിന്നെ ഈ രണ്ട് ചൈന ഡോള്, അതുപോലെ തന്നെ ഈ പാമ്പിന്റെയും റേറ്റ് വരുന്നത് 150 രൂപയാണ് ഈ മൂന്ന് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സും എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക, അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ പ്ലാന്റ്സും 150 രൂപയുടെ കോമ്പോസാണ് ഈ ഇരിക്കുന്ന എല്ലാ പ്ലാന്റ്സും കേട്ടോ. 150 രൂപയുടെ കോമ്പോസാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ thank you.